നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു ചെറിയ നമ്മുടെ ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിലെ ചെറിയ സ്വപ്നങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. വലിയ സ്വപ്നമൊന്നുമല്ല. നമ്മളൊക്കെ പഠിച്ച് ഓരോ കാര്യങ്ങളിലേക്ക് പഠിച്ച് പഠിച്ച് എത്തിക്കഴിയുമ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഒരു ജോലിയായിരിക്കും. ജോലി അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ ജോലി ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന എന്തിനു വേണ്ടിയാ? നമുക്ക് സ്വന്തമായിട്ട് പണം ഉണ്ടാക്കാനും ആ പണത്തിൽ നിന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഒരു ജോലി മേടിച്ച് ആദ്യത്തെ ശമ്പളം കിട്ടുന്ന കാലത്ത് മുതൽ ഒരു സാധാരണക്കാരൻ ഒരു ആൺകുട്ടിയുടെ ജീവിതത്തിലോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലോ, പ്രത്യേകിച്ച് ആൺപിള്ളേരുടെ ഒരു ആൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് ഒരു വാഹനം സ്വന്തമായിട്ട് എടുക്കുക എന്നുള്ളത്. അപ്പൊ അവന്റെ സാലറിയുടെ ലെവൽ വെച്ചിട്ട് ചിലപ്പം ആദ്യമേ ഒക്കെ ബൈക്കായിരിക്കും, അതിനുശേഷം പിന്നീട് അവന്റെ ഉയർച്ചയ്ക്കനുസരിച്ചായിരിക്കും എന്ത് ചെയ്യുക, ഒരു കാറ് കാര്യങ്ങളിലേക്കൊക്കെ എത്തുക. പക്ഷെ എന്തൊക്കെയാന്ന് പറഞ്ഞാലും ആദ്യ കാലഘട്ടത്തിൽ അവൻ ചെറിയൊരു കാറ് മേടിക്കും. പക്ഷെ പിന്നീട് അപ്ഗ്രേഡ് ചെയ്യാൻ നേരത്തെ അതിനേക്കാളും വലിയ കാറ് മേടിക്കണം എന്നൊരു ആഗ്രഹം എപ്പോഴും അവന്റെ ഉള്ളിലുണ്ടാവും. അപ്പൊ ഈ ഇന്നത്തെ വീ- ദിവസത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാറ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് മിക്കവരും കാറ് മേടിക്കുന്നത് തന്നെ എങ്ങനെയാണ്, ഒരു ലോൺ എടുത്തിട്ട് ആയിരിക്കണം. എന്താണേലും ഫുൾ എമൗണ്ട് കൊടുത്ത് മേടിക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ പോലും ലോൺ എടുത്ത് വാഹനം മേടിക്കുന്ന ഒരാൾക്ക് ആ വാഹനം മേടിക്കുന്നതിൽ ഒരു ഒമ്പത് ലക്ഷം രൂപ വരെ എങ്ങനെ ലാഭിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ കാണുക, എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് കൊടുക്കുകയാണെങ്കിൽ അവരിലേക്ക് കൂടുതൽ മ്യൂച്വൽ ഫണ്ട്സ്, ഓഹരി വിപണി റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകൾ എത്തിക്കാൻ എന്നെ നിങ്ങൾ സഹായിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ടേം ഇൻഷുറൻസ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു ഡിമാറ്റ് അക്കൗണ്ട് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, ഈവൻ എൻ ആർ ഐസ് ആയിക്കോട്ടെ നാട്ടിലുള്ളവരായിക്കോട്ടെ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. എന്ത് ആവശ്യത്തിനും നമ്മളെ സപ്പോർട്ട് ടീം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ ഒന്നാണല്ലോ ഈ കാർ മേടിക്കുക എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഒരു കാർ മേടിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്കൊരു ഒമ്പത് ലക്ഷം രൂപ ലാഭിക്കാൻ സാധിക്കുന്നത് എന്നതിനെ കുറിച്ച് വിശദമായിട്ടാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇപ്പൊ പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് വീഡിയോ അധികമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്ത് നമ്മളൊരു വാഹനം, ഒരു കാറ് മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത സാധാരണയായിട്ട് ഒരു ലോണിന് ടെന്യൂർ വരിക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടവ് വരിക എന്ന് പറഞ്ഞാൽ ഏഴ് വർഷത്തേക്കാണ്. അഞ്ച് വർഷമുണ്ട്, ഏഴ് വർഷമുണ്ട്. നമുക്ക് ഇന്നൊരു പതിനഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് ഒരു ഏഴ് വർഷം ഇ എം ഐ ആയിട്ട് അടയ്ക്കുന്നതാണോ, അല്ലെങ്കിൽ ഈ ഇതിൽ നിന്ന് എങ്ങനെ നമുക്ക് ഒരു ഒമ്പത് ലക്ഷം രൂപ ലാഭിക്കാം എന്നതിനെ കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ സ്ക്രീനിലെ കണക്കും കാര്യങ്ങളും ഇപ്പോൾ കാണാൻ സാധിക്കും.
ഇവിടെ നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്മൾ ഓരോ വീഡിയോയിലും കാൽക്കുലേഷൻസ് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യാറുള്ളത്. ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്കൊരു ഇ എം ഐ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇ എം ഐ ആയിട്ടാണ് നമ്മളൊരു കാറ് മേടിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു അടുത്തൊരു ഏഴ് വർഷത്തേക്ക് എത്ര ഇ എം ഐ വരും നമുക്ക് ആദ്യം നോക്കാം. ഇവിടെ നമുക്ക് ലോൺ എമൗണ്ട് പതിനഞ്ച് ലക്ഷം നമ്മൾ അടിച്ചു കൊടുക്കുവാണ്. പതിനഞ്ച് ലക്ഷം എടുത്തു. നമുക്ക് എത്രയാ പീരീഡ്? ഒരു ഏഴ് വർഷത്തേക്ക് അതിനൊരു പലിശ വരിക എന്ന് വെച്ചാൽ ഏകദേശം ഒരു പത്ത് ശതമാനം പലിശ വരുന്ന രീതിയിലാണെന്ന് കണക്ക് കൂട്ടുക. ഏഴ് വർഷത്തേക്ക് നോർമലായിട്ട് പത്ത് ശതമാനം പതിനഞ്ച് ശതമാനമൊക്കെയാണ് ഇപ്പോഴത്തെ ബാങ്കിൽ ഇ എം ഐ ആയിട്ട് വരുന്നത്. എന്നാൽ പോലും ഇവിടെ നമുക്ക് പത്ത് ശതമാനം എടുക്കാം. ഈ പത്ത് ശതമാനം ഇൻട്രസ്റ്റിൽ ഏഴ് വർഷത്തേക്ക് ഒരു പതിനഞ്ച് ലക്ഷം രൂപ ലോൺ ഇടുന്ന ഒരാൾക്ക് ഏകദേശം എത്ര രൂപ വരുമെന്ന് ഇവിടെ നോക്കാം. നമ്മുടെ ഇ എം ഐ ആയിട്ട് വരിക ഏകദേശം ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപയാണ് ഏകദേശം എത്ര വരിക ഇ എം ഐ ആയിട്ട് വരുന്നത്. അതായത് പതിനഞ്ച് ലക്ഷം രൂപ പ്രിൻസിപ്പൽ എമൗണ്ട് ഉണ്ട്. ടോട്ടൽ പേയ്മെന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇത്രയുമാണ് നമുക്ക് അടവ് വരിക. അതായത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി സംതിങ് രൂപ എത്രയായി പലിശയായിട്ട് വരുവാണ്. ഇവിടെ നമുക്ക് എങ്ങനെ ഒരു ഒൻപത് ലക്ഷത്തോളം രൂപ ലാഭിക്കാം എന്നുള്ള കാര്യത്തെ പറ്റിയാണ് പറയുന്നത്. ഇവിടെ പൈസ നമുക്ക് ലാഭിക്കണമെങ്കിൽ ആകെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്നാ പറയുക, നമ്മളുടെ നിക്ഷേപത്തിന് പകരമായിട്ട് നമ്മളൊരു സമയത്തെ നമ്മളൊന്ന് റീഅറേഞ്ച് ചെയ്താൽ മതി. ഇപ്പം നമുക്ക് അടുത്തൊരു നാല് വർഷത്തേക്ക് നമ്മളൊരു എസ് ഐ പി ഇതിന് പകരം നമ്മൾ ചെയ്യുവാണെന്ന് വിചാരിക്കുക. ഇപ്പോൾ ഓൾറെഡി ഒരു വാഹനമുള്ള ഒരാളായിരിക്കും, ഇതായിരിക്കാം. പക്ഷേ ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു വണ്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു സമയം ഒരു നാല് വർഷം അല്ലെങ്കിൽ ഒരു മൂന്നര വർഷം നമ്മൾ മുന്നോട്ട് നീക്കി വെച്ച് ഈ സെയിം സമയത്ത് നമ്മളൊരു എസ് ഐ പി ഈ ഒരു ലക്ഷ്യത്തോടെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പൈസ വരും എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് നോക്കാം. ഇതിവിടെ എസ് ഐ പി കാൽക്കുലേറ്റർ ആണ്. നമ്മളവിടെ എടുത്ത് ഇരുപത്തിനാല് തൊള്ളായിരത്തി രണ്ടാണ് ഇത് വരുന്നത്. ഇവിടെ നമ്മൾ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപ ഇ എം ഐ ആയിട്ട് പോകുന്ന ആ സെയിം എമൗണ്ട് വരെ നമ്മളിവിടെ എസ് ഐ പി ആയിട്ട് എടുത്തു. പന്ത്രണ്ട് ശതമാനം പലിശയിൽ നമുക്ക് നാല് വർഷം, ഇതാ നാല് വർഷത്തെ പീരീഡിൽ നമ്മൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും investment എമൗണ്ട് എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയുള്ളൂ. പക്ഷേ അതിൻ്റെ വാല്യൂ എത്രയായി? ഏകദേശം പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് രൂപ. അതായത് പതിനഞ്ച് ലക്ഷം രൂപയിലേക്ക് നമ്മുടെ ഒരു വണ്ടി മേടിക്കാൻ നമുക്ക് എത്താൻ സാധിക്കുന്ന ഏറ്റവും സിമ്പിളായിട്ടൊരു മാർഗ്ഗം എന്താണ്? അടുത്തൊരു നാല് വർഷത്തേക്ക് ഈ പറയുന്ന ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി രണ്ട് രൂപ എസ് ഐ പി ചെയ്യുക എന്നുള്ളത്. ഞാനിവിടെ പന്ത്രണ്ട് ശതമാനം കൂട്ടിയിട്ടുള്ളൂ. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ലാസ്റ്റ് ഫൈവ് ഇയറിൽ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തിന് മുകളിലേക്കൊക്കെ പല ഫണ്ടുകൾ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇരുപത്തഞ്ച് ശതമാനം നമുക്കിവിടെ കിട്ടിയാൽ നോക്ക്, ഇവിടെ ഓൾറെഡി ഇരുപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരമായി. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ലെവൽ വേണേലൊന്ന് മാറ്റാം. നമ്മൾ ആഗ്രഹിച്ചതിനേക്കാളും കൂടുതൽ മുകളിലേക്ക് നമുക്ക് എന്തായി ഇത് മേടിക്കാം. ഇനി പോട്ടെ, ഈ പതിനഞ്ച് ലക്ഷം രൂപ തന്നെ മതി എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, ഇവിടുത്തെ പീരീഡ് ചിലപ്പോൾ മൂന്ന് വർഷം, ഇത് മൂന്ന് വർഷം കൊണ്ട് ഏകദേശം പതിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം, അതൊരു മൂന്ന് മൂന്നര വർഷം കൊണ്ട് എന്ത് ചെയ്യാം, നമ്മളുടെ ഈ ആഗ്രഹത്തിലേക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഒരു എസ് ഐ പി ചെയ്യുക എന്നുള്ളതാണ് അതിന് ഏറ്റവും വലുത്. നമുക്കിവിടെ പന്ത്രണ്ട് ശതമാനം മാത്രം കൂട്ടിയാൽ മതി നാല് വർഷത്തേൽ.
ഇപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊന്നും അറിയാം ഇവിടെ അടവ് വരുന്ന ഏകദേശം എത്രയാ, പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. ഇനിയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ലോൺ എടുത്ത് അടവ് മുഴുവൻ പൂർത്തിയാക്കേണ്ട ഏഴ് വർഷം കൊണ്ട് അടവ് മൊത്തം പൂർത്തിയാക്കേണ്ട എമൗണ്ട് നമ്മൾ കണ്ടു, ഏകദേശം ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഈ എഴുപത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയിൽ നിന്ന് ഇവിടെ നമ്മൾ അടയ്ക്കേണ്ട തുക എത്രയാണ്? ഇതാ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ. അത് കുറച്ച് കഴിഞ്ഞാൽ എത്രയായി? ഒന്ന് കുറച്ച് നോക്കിയേ, ഏകദേശം എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി സംതിങ് രൂപയാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഏതായത് ഒമ്പത് ലക്ഷം രൂപയോളം നമുക്ക് എറൗണ്ട് എത്രയായി ലാഭമായി. ഒപ്പം തന്നെയോ നമുക്കിവിടെ ഈ പറഞ്ഞ പോലെ ഈ സമയത്ത് നമുക്ക് എസ് ഐ പി കണ്ടിന്യൂ ചെയ്ത് പോകാമെന്ന് വിചാരിച്ചു, കുറച്ചും കൂടെ ഈ പറഞ്ഞ നാല് വർഷം ഈ ഏഴ് വർഷം നമ്മളിത് സെയിം രീതിയിലേക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിലോ ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപ എന്ത് ചെയ്തു നമുക്ക് കിട്ടുകയും ചെയ്യും. ഏത് ചെയ്തിട്ട് ഈ പൈസ അല്ലാതെ വേറെ വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, ഈ വണ്ടിക്ക് എങ്ങനെ ലാഭിക്കുക എന്നുള്ള കാര്യമാണ്. അതായത് ഞാൻ പറഞ്ഞേ ഇവിടെ നമുക്ക് ഏകദേശം എത്രയായി ഇ എം ഐ അടവ് മൊത്തം വരുന്ന ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപ ഏഴ് വർഷം കൊണ്ട് നമ്മൾ അടയ്ക്കണം. അതായത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം രൂപ ഏകദേശം അധികം നമ്മൾ അടയ്ക്കണം. ആ പൈസ ലാഭിക്കാൻ വേണ്ടി നമ്മളൊരു എസ് ഐ പി ചെയ്യുവാണെങ്കിൽ നമുക്ക് ലാഭം എത്രയാണ് വരിക? ഇവിടെ അടയ്ക്കേണ്ട തുക പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റായിരം ഉള്ളൂ. അതിൻ്റെ ഗ്രോത്ത് പന്ത്രണ്ട് ശതമാനം ഗ്രോത്ത് കിട്ടിയാൽ തന്നെ ഏകദേശം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരം സംതിങ് ആയി. അതിൻ്റെ വാല്യുവേഷൻ പതിനഞ്ച് ലക്ഷമായി. അപ്പോൾ ഈ എമൗണ്ട് നമുക്ക് എത്ര പതിനഞ്ച് ലക്ഷം കിട്ടി. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുപതിനായിരത്തി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി സംതിങ് മൈനസ് നമുക്കിവിടെ അടച്ച തുകയായ പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം, അതായത് ഓൾമോസ്റ്റ് ഒമ്പത് ലക്ഷം രൂപ എന്തായി ലാഭം കിട്ടി. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്, നമ്മുടെ ലോങ് ടൈമിലേക്കുള്ള അല്ലെങ്കിൽ ഷോർട്ട് ടൈമിലേക്കുള്ള മിഡ് ടൈമിലേക്കുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്, ഇതുപോലുള്ള എസ് ഐ പി ആണ്. കുറച്ച് സമയം കൊടുത്താൽ മാത്രം മതി.
അപ്പൊ നിങ്ങൾ ഓൾറെഡി വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ ഏകദേശം നമ്മളൊരു ഈ ഒരു കാൽക്കുലേഷൻ മനസ്സിൽ വെച്ചുകൊണ്ട് ചെയ്താൽ നമ്മുടെ ലോങ് ടൈമിലേക്കുള്ള ലക്ഷ്യങ്ങൾ നമുക്ക് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അപ്പൊ നിങ്ങളോട് എനിക്കും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം മുന്നോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ധൃതിപ്പെട്ട് ഒരു വണ്ടി എടുക്കുന്നതാണോ അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള വണ്ടിയിൽ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം നമ്മൾ ഒന്ന് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ എത്തിപ്പെടാൻ സാധിക്കും. ആ പതിവ് എന്താ പറയുക, ചെറിയ വാഹനത്തിൽ എത്താതെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ നമുക്ക് കിട്ടിയ റിട്ടേൺ കുറച്ചും കൂടെ കൂടുതലാണെങ്കിൽ എന്തായി, നമുക്ക് വലിയ എമൗണ്ടിലേക്ക് നമുക്ക് നമ്മുടെ ലാഭത്തെ വളർത്താൻ സാധിക്കും മ്യൂച്വൽ ഫണ്ട്സിലൂടെ തന്നെ. അപ്പൊ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തുമാട്ടെ ഇപ്പൊ സാധിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ പറയാം, വണ്ടി എടുക്കുന്നവരോട് പറയാനുള്ള വെച്ചാൽ അഡ്വാൻസ്ഡ് ആയിട്ട് ഒരുപാട് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആഗ്രഹം കൂടിക്കൂടി വരുവാണ്. അപ്പൊ ഒന്ന് ക്ഷമിക്കുവാണെങ്കിൽ ചിലപ്പോ എന്ത് ചെയ്യാൻ സാധിക്കും, നമുക്ക് ബെറ്റർ ഓപ്ഷൻസ് വരാം. ഒരു ഇരുപത്തിനാലായിരം രൂപ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയുന്നത് പോലെ അല്ലെങ്കിൽ ഇരുപത്തിനാലായിരം ഇരുപത്തി അയ്യായിരം രൂപ എസ് ഐ പി ആയിട്ട് ചെയ്യുവാണെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു വണ്ടി മേടിക്കാനായിട്ട് ചിലപ്പോൾ നമുക്കൊരു മൂന്ന് വർഷം അല്ലെങ്കിൽ കൂടിപ്പോയൊരു നാല് വർഷം മാക്സിമം പോകേണ്ട ആവശ്യമേ വരത്തുള്ളൂ. അങ്ങനെ രീതിയിലാണെങ്കിൽ ബെറ്റർ ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഓരോ ലക്ഷ്യങ്ങളും, നിങ്ങൾക്ക് ഭാവിയിലേക്കുള്ള ഓരോ ലക്ഷ്യങ്ങൾക്കും ഓരോ എമൗണ്ട് മാറ്റി വെച്ച് നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്തുമാകട്ടെ അതിലേക്ക് ഇച്ചിരി സമയം കൊടുത്തിട്ടാണെങ്കിലും കടമില്ലാതെ എത്തിച്ചേരാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിച്ച ഒമ്പത് ലക്ഷമാണെങ്കിൽ നിങ്ങളൊരു വീട് വെക്കാനോ അല്ലെങ്കിൽ ഒരു പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു ആഗ്രഹങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കുന്നത് വലിയ എമൗണ്ട് ആയിരിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മളെ സ്വ- ചെറിയ ചെറിയ സ്വപ്നങ്ങൾക്ക് അത് അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ കാണിക്കുന്ന ചെറിയ ഒരു എസ് ഐ പി ആയിട്ട് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ വിളിക്കാം. ആ, നമ്മുടെ ടീം നിങ്ങൾക്ക് എല്ലാവിധ സഹായവും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ, നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.